ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ മുട്ടച്ചോറ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങൾ ഇതാ വലിയുള്ളി ഒരു രണ്ട് ചെറിയൊരു വലിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു പച്ചമുളകും ഉണ്ട് കേട്ടോ. അധികം പച്ചമുളക് എടുത്തിട്ടില്ല, കുട്ടികൾക്ക് എരിയും വിചാരിച്ചിട്ട്. പിന്നെ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ചോറാണ്. പിന്നെ ഒരു 3 മുട്ട ലേശം ഉപ്പിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടാക്കിയിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിക്ക് ഈ പൊട്ടിച്ച് വെച്ച ഈ മുട്ട ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കുക. മുട്ട ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ അതിക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മുട്ടച്ചോറ് ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. പൂക്കുട്ടിയെ, മുട്ടച്ചോറ് എങ്ങനെ ഉണ്ട് പറഞ്ഞ? നല്ല രസമുണ്ടോ? ഇത് തിന്നോക്കിയ മുട്ടച്ചോറ്.
നല്ല രസമുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഓണാക്കില്ല. അപ്പൊ എല്ലാവരും ട്രൈ നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും നമുക്ക് ഇതുണ്ടാക്കി കൊടുക്കൊണ്ടു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വേഗം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് അപ്പൊ എല്ലാ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ലൈക്കും ചെയ്യണം കേട്ടോ.